മാത്തിൽ എം വി എം കുഞ്ഞിവിഷ്ണു നമ്പീശൻ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയതായി നിർമ്മിച്ച കിച്ചൺ-കം-സ്റ്റോർ റൂം ഉദ്ഘാടനം ചെയ്തു. സ്കൂളിൽ നടന്ന ചടങ്ങിൽ T I Madhusoodanan M L A ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എം വി സുനിൽകുമാർ അധ്യക്ഷനായി. M Raghavan, P Sulekha, T M Satheesan, K V Suresh, K Pankajakshan, Jyothi Basu എന്നിവർ സംസാരിച്ചു.
അത് നിങ്ങൾക്ക് സമർപ്പിച്ചതായിട്ട് അറിയിച്ചുകൊണ്ട് ഈ സംസാരം ഉപസംഹരിക്കാമെന്നാണ് തോന്നുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹാശംസകൾ നേരുന്നു. നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് കളിക്കുക, നന്നായിട്ട് എസ് പി സിയും സ്കൗട്ട്സും റെഡ് ക്രോസും എല്ലാം അവരുടെ ജീവിതത്തിന്റെ ചിട്ട ഏറ്റവും നന്നായിട്ട് കൊണ്ടുപോകാൻ ഉള്ള പരിശീലനങ്ങളൊക്കെ ഏർപ്പെടുക. ആഹ്ലാദചിത്തരായി ഈ സ്കൂളിൽ നിന്ന് പഠിച്ച് ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കണം. നിങ്ങൾക്കറിയാം, സ്കൂൾ യുവജനോത്സവം നടക്കുന്ന ഒരു സന്ദർഭമാണ്. കേരളം മുഴുവനും തിരുവനന്തപുരത്ത് കേന്ദ്രീകരിക്കുന്ന, ഉറ്റുനോക്കുന്നൊരു സമയമാണ്. ജി- ഏഹ് ജില്ലാ യുവജനോത്സവം പയ്യന്നൂരിൽ നടന്നപ്പോൾ നിങ്ങളുടെ സ്കൂളും ഏറ്റവും നന്നായിട്ടത് പിന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
ഈ ക്രിസ്തുമസും പുതുവത്സരവും നിങ്ങളോടൊപ്പം ആഘോഷിക്കുന്നു.
ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.